നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
പൊൻമുണ്ടം ബൈപാസ് ബ്രിഡ്ജ് അപ്രോച്ച് റോഡ് നിർമ്മാണം മെയ് ആദ്യവാരത്തോടെ ആരംഭിപ്പിക്കുമെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ പറഞ്ഞു. അപ്രോച്ച് റോഡ് പ്രവൃത്തിയുടെ മുന്നോടിയായി വിളിച്ചു ചേർത്ത വകുപ്പുതല ഉദ്യോഗസ്ഥരുടെ യോഗത്തിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തിരൂരിലെ ഒരു വലിയ സ്വപ്ന പദ്ധതിയായിരുന്നു പോലീസ് ലൈൻ പൊന്മുണ്ടം ബൈപ്പാസ് റോഡിലെ ഒരു പാലം പണി പത്ത് വർഷം മുമ്പ് പൂർത്തീകരിച്ചുവെങ്കിലും അതിൻ്റെ അപ്രോച്ച് റോഡിന് വേണ്ട ഫണ്ട് ലഭ്യമാക്കാൻ നടത്തിയ വലിയ പരിശ്രമങ്ങൾ. പത്ത് വർഷമായി ഇതൊരു സ്വപ്ന പദ്ധതിയായി ഇങ്ങനെ ഒരു പാലം മാത്രം ആകാശത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ആകാശപ്പാലം എന്ന് പറഞ്ഞുകൊണ്ട് ഏറെ വിമർശനങ്ങളുണ്ടായ ഒരു പദ്ധതി കൂടിയാണ്. എങ്ങനെയായിരുന്നാലും അതിന് നമുക്ക് കേന്ദ്ര ഉപരിതല ഉപരി ഗതാഗത വകുപ്പിൽ നിന്ന് സേതുബന്ധൻ വിഭാഗത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തിമൂന്ന് കോടി രൂപ നമുക്ക് രണ്ട് വർഷം മുമ്പ് ലഭ്യമാകുകയുണ്ടായി. സംസ്ഥാനത്തുനിന്ന് എ എസ് കിട്ടാൻ വൈകി. കഴിഞ്ഞ ആറുമാസം മുമ്പാണ്, ഒന്നര വർഷത്തിന് ശേഷമാണ് നമുക്ക് എ എസ് ലഭിച്ചത്. അതിൻ്റെ ടെക്നിക്കൽ സാങ്ഷൻ കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു. ടെൻഡർ നടപടികൾ പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഒരു മീറ്റിംഗാണ് ഇവിടെ നടന്നത്. Revenue, municipality, N H, electricity, water authority വിഭാഗങ്ങളുടെ സംയുക്ത മീറ്റിംഗ് ഇത് ചേരുകയും അതുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിഷയങ്ങൾ പരിഹരിക്കാൻ വേണ്ട സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് അടുത്ത പന്ത്രണ്ടാം തീയതി ഇലക്ട്രിസിറ്റി, വാട്ടർ അതോറിറ്റി, മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട ആളുകൾ സൈറ്റിൽ സന്ദർശിച്ച് അവർക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്, എന്തൊക്കെയാണ് അവരുടെ വർക്കുകൾ പൂർത്തീകരിക്കാനുള്ളത് എന്ന് നോക്കി അത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ വേണ്ട നിർദ്ദേശങ്ങൾ നൽകി കഴിഞ്ഞു. അതിനുവേണ്ടി പന്ത്രണ്ടിന് അവർ ജോയിന്റ് ഇൻസ്പെക്ഷൻ അവിടെ നടത്തും. അടുത്ത മെയ് മാസത്തോടു കൂടി, മെയ് ആദ്യ വാരത്തിൽ തന്നെ ഈ പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ വർക്ക് ആരംഭിക്കും. അതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട ബാക്കി കാര്യങ്ങൾ, സംവിധാനങ്ങൾ ഒക്കെ പൂർത്തീകരിച്ചു. എത്രയും പെട്ടെന്ന് ഇത് ആരംഭിക്കാൻ വേണ്ട കാര്യങ്ങളിൽ സഹകരിച്ച എല്ലാ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളോടും ഈ സന്ദർഭത്തിൽ വളരെയേറെ സന്തോഷത്തോടുകൂടി നന്ദി പറയുക. അതേപോലെ പത്ത് വർഷം മുമ്പ് നമുക്ക് തീർത്തും സൗജന്യമായി അവിടുത്തെ ഭൂമി അവിടുത്തെ ജനങ്ങൾ നമുക്ക് വിട്ടുതരികയുണ്ടായി. ആ ജനങ്ങളെ എത്ര പ്രകീർത്തി പ്രകീർത്തിച്ചാലും മതിയാവില്ല. ഞാൻ അവർക്ക് കൂടി അവരുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഈ സ്വപ്ന പദ്ധതി പൂർത്തീകരിക്കാൻ പോകുന്നത്. ഇത്രയും നേരെ ഇത്രയും ഏറെ കാലം അവർക്ക് കാത്തിരിക്കേണ്ടി വന്നു. സൗജന്യമായി സ്ഥലം തന്ന എല്ലാ ആളുകളെയും ഞാൻ ഇവിടുത്തെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി അഭിനന്ദിക്കുവാനും അവർക്ക് നന്ദി രേഖ.
പത്ത് വർഷത്തിലേറെ അപ്രോച്ച് റോഡില്ലാത്തതിനാൽ പൊന്മുണ്ടം പോലീസ് ലൈൻ ബ്രിഡ്ജ് ആകാശപ്പാലമെന്നാണ് ആളുകൾ വിശേഷിപ്പിച്ചിരുന്നത്. ദീർഘകാലത്തെ പരിഹാസങ്ങൾക്കും കാത്തിരിപ്പിനും വിരാമമായി സേതുബന്ധൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തിമൂന്ന് കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിച്ചതോടെ അപ്രോച്ച് നിർമ്മാണം തുടങ്ങാൻ തീരുമാനമായി. എം എൽ എ കുറുക്കോളി മൊയ്തീന്റെ അധ്യക്ഷതയിൽ വിവിധ വകുപ്പുതല ഉദ്യോഗസ്ഥരുടെ യോഗം തിരൂർ റെസ്റ്റ് ഹൌസിൽ വിളിച്ചു ചേർത്തു. ആറുമാസം മുൻപാണ് ടെൻഡർ നടപടി പൂർത്തിയായത്. മെയ് ആദ്യവാരം നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുമെന്ന് എം എൽ എ പറഞ്ഞു. മാർച്ച് പന്ത്രണ്ടിന് K S E B, water authority, നഗരസഭാ ഉദ്യോഗസ്ഥർ പ്രവൃത്തി ആരംഭിക്കുന്നതിന് മുന്നോടിയായി സ്ഥലം സന്ദർശിക്കും. പാലത്തിനും അപ്രോച്ച് റോഡിനും സ്ഥലം വിട്ടുനൽകിയവരെ എം എൽ എ അഭിനന്ദിച്ചു. തിരൂർ നഗരസഭാ chairperson A P Naseema, national highway executive engineer Azeez തുടങ്ങിയവർ പങ്കെടുത്തു. T V N news, Tirur.
S S L C, plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.